ഭഗവത്ഗീത കിഞ്ചിദധീത ഗംഗാജലലവ കണികാപീത സകൃതപിയേന മുരാരി സമർച്ച ക്രിയതേ തസ്യ യമേന ന ച ഭഗവത്ഗീത കിഞ്ചിത് അധീത. കുറച്ചെങ്കിലും ഗീത പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഗീത മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, ഗീത അധീനപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഭഗവത്ഗീത ദൃഢഭക്തൻ എന്ന് പറയുന്ന ശങ്കരശിഷ്യനാണിത് രചിച്ചത്. കുറച്ചെങ്കിലും ഗീത അധീനമാക്കിയിട്ടുണ്ടെങ്കിൽ, എന്നാൽ ഗീത മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, ഗീത പഠിച്ചിട്ടുണ്ടെങ്കിൽ, വായിച്ചിട്ടുണ്ടെങ്കിൽ എന്നുള്ള അർത്ഥത്തിലല്ല, പലപ്പോഴും അങ്ങനെ ധരിക്കാറുണ്ട്. ഗീത പഠിച്ചവൻ, ഗീതയുടെ ഉൾക്കാമ്പ് എന്താണെന്ന് അറിഞ്ഞവൻ, ഗംഗാജലലവ കണികാപീത, ഗംഗാജലത്തിൻ്റെ ഒരു തുള്ളിയെങ്കിലും പാനം ചെയ്തിട്ടുള്ളവൻ, സകൃതപിയേന മുരാരി സമർച്ച, ഒരിക്കലെങ്കിലും മുരാരിയെ, ഈശ്വരനെ പൂജ ചെയ്തിട്ടുള്ളവൻ, ക്രിയതേ തസ്യ യമേന ന ച. യമൻ അവനോട് ചർച്ചയ്ക്ക് വരുന്നില്ല. പോവാമോ, വരുന്നോ എന്ന് ചോദിക്കാൻ പറ്റൂല യമന്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ ഗംഗാജലത്തിലെ ഒരു തുള്ളിയും കുടിച്ച് അതിൻ്റെ മുകളിലുള്ളൊരു മുരാരിക്ക് പൂജയും ചെയ്ത് ഭഗവത്ഗീത എടുത്ത് ഞാൻ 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 കുഞ്ഞാ പോ വായിച്ചു കഴിഞ്ഞാൽ യമൻ വരുമ്പോഴത്തേക്ക് ഈ മൂന്നെണ്ണം നമ്മൾ ചെയ്തു. ഉള്ള കാര്യം പറഞ്ഞു ഭഗവത്ഗീത പറഞ്ഞിരിക്കുകയാണ്, അത് വെച്ച് നമ്മൾ മൂന്നെണ്ണം ചെയ്തിട്ട് വിളിക്കാൻ പറ്റില്ല, ചർച്ച ചെയ്യാൻ പറ്റില്ല, പോയി എന്ന് പറയാൻ ഒക്കില്ല. യമൻ പറയും ബാക്കി മോളിൽ ഇരുന്ന് വായിക്കാൻ പറയും. മനസ്സിലായില്ലേ? അതല്ല അതിൻ്റെ അർത്ഥം. ഗംഗാജലത്തിലെ പുണ്യം എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കുന്നവന് ഗംഗാജലം എന്ന് പറയുന്നത് ഏതാണ്? എല്ലാം ഗംഗാജലം. നമ്മുടെ ഈ കിണർ കുഴിക്കുന്നതിന് മുമ്പ് ഗംഗോത്രിയിലെ ഗംഗാദേവിയോട് പ്രാർത്ഥിച്ചു. ഇവിടെ എല്ലായിടത്തും ഓരോള്ള വെള്ളമേ കിട്ടുള്ളൂ, എവിടെ കിണർ കുഴിച്ചാലും. കാരണം ലാറ്ററൈറ്റ് സോയിലാണല്ലോ, അപ്പോൾ ഇരുമ്പ് സത്ത് ഊറി വരും സ്വാഭാവികം. അപ്പോൾ ആ കിണർ കുഴിക്കുന്നതിന് മുമ്പ് അതൊരു പ്രധാനപ്പെട്ട കിണറാണ്. അതപ്പോൾ പൂജയ്ക്കും എല്ലാത്തിനും വേണ്ടി ഉപയോഗിക്കാൻ, ക്യാൻറ്റീനിലേക്ക് കൊടുക്കാനും വേണ്ടിയുള്ള കിണറാണ് ഉപയോഗിക്കാൻ. അപ്പോൾ അത് ഈശാന്യത്തിലുള്ള കിണർ വളരെ മീനരാശിയിലുള്ള പ്രധാനപ്പെട്ട കിണറാണ്. ആ കിണർ കുഴിക്കുന്നതിന് മുമ്പ് ഗംഗോത്രിയിലെ ഗംഗാദേവിയോട് പ്രാർത്ഥിച്ചു. വളരെ ശുദ്ധകരമായ ശുദ്ധമായിരിക്കുന്ന വെള്ളം അവിടെ ഉണ്ടാകണം.
വളരെ ശുദ്ധമായ വെള്ളമായിപ്പോയി, അത് ഒരു മിനറൽസും ഇല്ല. ഇപ്പോൾ അത് ആവശ്യമുള്ള മിനറൽസും കൂടെ ഇല്ല. അവർ പറയുന്നത് ഇത് വാസ്തവത്തിൽ നല്ല വെള്ളമാണ്, പക്ഷെ ഇതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അത് നിങ്ങൾക്ക് ഒരു മിനറൽസും ഇല്ല, നിങ്ങൾ കുറച്ച് മിനറൽ വാട്ടർ കൂടെ അതിനകത്ത് ഒഴിച്ചു വേണം കുടിക്കാൻ. അപ്പോൾ ഈ പ്രാർത്ഥനയുടെ ഫലം എങ്ങനെയാണ്? ഗംഗ പ്യൂറായിട്ടങ്ങ് വന്നളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആ ജലത്തിൻ്റെ ഗംഗാജല ലവകണികാപീത, ഗംഗയുടെ മാഹാത്മ്യം നമ്മൾ അനുഭവിക്കുകയാണെങ്കിൽ തന്നെ അത് എവിടെയായിരുന്നാലും ഏത് ജലമായാലും ഗംഗാജലമാണ്. അല്ലെങ്കിൽ അവിടം വരെ പോയി ഹരിദ്വാരത്തിൽ പോയി കുടിക്കണമെന്നില്ല. കുറച്ച് അവിടെയൊക്കെ ശവമെല്ലാം കിടക്കണമല്ലേ, ഋഷികേശ ദാരിക അത് പറ്റില്ല. അപ്പോൾ മുകളിലോട്ട് കയറി ഗംഗോത്രി ചെന്ന് അവിടെയൊക്കെ ആൾക്കാർ മലവിസർജനത്തിന് ആ മുക്കിലൊക്കെ ഇരിക്കുന്നുണ്ട്, അത് പറ്റില്ല. കുറച്ചുകൂടെ മുകളിലോട്ട് കയറി നമ്മൾ പിന്നെ ഗോമുഖിൽ പോയി കുളിക്കാം, അവിടെ ചെന്ന് കുളിച്ചാലും ഇതൊക്കെ തന്നെ. അപ്പം ഇത്തരത്തിലുള്ള ഇതൊന്നുമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഗംഗ എവിടെയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഗംഗ എന്ന് പറയുന്നത് മനസ്സിൻ്റെ ആത്മാവ്, ശരീരത്തിലുള്ള ഗംഗാജലമാണ്. ശരീരത്തിലുള്ള ഗംഗാജലം എന്ന് പറയുന്നത് ജീവജലം എന്നർത്ഥം. അതിനെയാണ് ഗംഗ എന്ന് വിളിക്കുന്നത്, അല്ലാതെ വേറൊന്നിനെയല്ല. ഗംഗാജലവ കണികാപീത സകൃതപേന മുരാരി സമക്ഷ, മുരാരിയെ, മുരൻ എന്ന അസുരനെ ധ്വംസിക്കുന്നവൻ, വധിക്കുന്നവനായിരിക്കുന്ന എന്ന് പറഞ്ഞാൽ അഹങ്കാരത്തെ വധിക്കുന്നവനായിരിക്കുന്ന ഞാനല്ല, അഹങ്കാരത്തെ വധിക്കുന്നവനായിരിക്കുന്ന അവനവനകത്തിരിക്കുന്ന ഞാൻ, ആ തത്വത്തിൽ ആരാണോ അർച്ചന ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിനെ ആരാണോ ആരാധിക്കുന്നത്, അവനോട് ആര് മരണത്തിന് വരുന്നില്ല, ചർച്ചയ്ക്ക് വരുന്നില്ല, യമൻ ചർച്ചയ്ക്ക് വരുന്നില്ല, നിത്യനായിരിക്കില്ല എന്ന് പറഞ്ഞ് 20-ാമത്തെ സൂക്തം നമ്മളങ്ങനെ സമാപിച്ച് നിൽക്കുമ്പോൾ കാണാം 7:20 ആകും, 7:30 ആകും.